ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നറൂട്ടോ കൊളാബറേഷനെ പറ്റിയാണ് നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ ഗെയിമിലേക്ക് Naruto collaboration ജനുവരി 10-ാം തീയതി വരാൻ പോണ കാര്യം എല്ലാവരും അറിഞ്ഞു കാണും. അപ്പോൾ നമ്മുടെ ഗെയിമിലേക്ക് Naruto collaboration വരുമ്പോൾ നമ്മുടെ ഗെയിമിൽ വരാൻ പോണ കുറച്ച് ചേഞ്ചും അതേപോലെ തന്നെ ഫ്രീ ആയി കിട്ടാൻ പോണ റിവാർഡ്സും കാര്യങ്ങളും എന്തൊക്കെയാണ് നമ്മൾ നോക്കാൻ പോണത്. വീഡിയോ ഇതുവരെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പം തന്നെ പോയി ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കൊന്നും നോക്കണ്ട, നേരെ വീഡിയോയിലോട്ട് പോകാം. ഗൈസ്, ആദ്യം തന്നെ നമ്മൾ ഗെയിമിൽ വരാൻ പോണ ചേഞ്ചുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പിന്നെ മുതൽ നമ്മൾ ഗെയിം കളിക്കുന്ന സമയത്ത് നമ്മൾ പ്ലെയിനിൽ കയറി നമ്മൾ പോകുന്ന സമയത്ത് കാണിക്കുന്ന ആദ്യത്തെ ഒരു ആനിമേഷനും കാര്യങ്ങളും ഇതൊക്കെയാണ്. ആ ഒരു ആനിമയിലുള്ള ഒരു ക്യാരക്ടർ നമ്മൾ പ്ലെയിനിനെ ഒരു സാധനം വിട്ട് നശിപ്പിക്കുന്ന രീതിക്കുള്ള ഒരു സംഭവമാണ് ഇനി മുതൽ നമ്മൾ ഗെയിമിലൊരു ആനിമേഷൻ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് പിന്നെ ആ ഒരു വീഡിയോയിൽ വേറൊരു കാര്യം കൂടെ കാണാൻ സാധിക്കും. എന്ന് വെച്ചാൽ നമ്മൾ നറൂട്ടോ ആനിമയിലുള്ള ആ ഒരു വില്ലേജ് നമ്മളെ ഗെയിമിൽ വരുന്നുണ്ട്. നമ്മൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന തോന്നുന്നത് ആ ഒരു മാപ്പിൽ ആ ഒരു വില്ലേജ് അവർ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് കേസ് ഇനി മുതൽ നമ്മൾ റിവ്യൂ പോയിന്റ്. നമ്മൾ റിവ്യൂ പോയിന്റ് ഒക്കെ ചേഞ്ച് ആവുന്നുണ്ട്. നമ്മൾ സാധാരണ പ്ലെയിനിൽ വന്ന് ഇറങ്ങുന്ന ഒരു ആനിമേഷനാണ് സംഭവം ഉള്ളത്. ഇനി മുതൽ അതല്ല, നമ്മൾ ഇങ്ങനെ ഒരു ഇതിൽ പെട്ടി പോലത്തെ സാധനത്തിൽ വന്ന് ഇറങ്ങുന്ന രീതിക്കുള്ള ഇതായിരിക്കും ഇനി മുതൽ നമ്മൾ ഗെയിമിൽ കാണിക്കാൻ പോണത്. ഗൈസ്, പിന്നെ വേറൊരു വീഡിയോയും കൂടെ ഉണ്ട്. ഈ ഒരു വീഡിയോയിൽ നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് ആ ഒരു വില്ലേജിന്റെ ലുക്കും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഗൈസ്, നിങ്ങൾ അതിൽ കണ്ട കണക്കത്തൊരു ആനിമേഷനാണോ ഇമോട്ടാണോ എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. എനിക്ക് തോന്നുന്നത് അത് ആനിമേഷൻ ആണെന്നാണ് ഗൈസ് തോന്നുന്നത്. മിക്കവാറും അതൊരു ആനിമേഷൻ ആവാനായിരിക്കും സാധ്യത. ഇനി ഇമോട്ട് വല്ലതും ആണെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഗൈസ്, ഓൾറെഡി നമ്മളെ ഗെയിമിലേക്ക് നറൂട്ടോ കൊളാബറേഷൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളെ ഗെയിമിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ എന്താണെന്ന് നമുക്ക് ഇനി നോക്കാം. ഗൈസ്, ആദ്യം തന്നെ നമ്മളെ ഗെയിമിൽ അവർ എയറോപ്ലെയിൻ്റെ ലുക്കും കാര്യങ്ങളും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതായിരിക്കും ഇനി മുതൽ നമ്മളെ എയറോപ്ലെയിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ. അത് മാത്രമല്ല, നമുക്ക് ലൂട്ടൊക്കെ കിട്ടുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു പെട്ടി, ഇതിൻ്റെയൊക്കെ ആ ഒരു ലുക്ക് അവർ മാറ്റിയിട്ടുണ്ട്. നറൂട്ടോയുടെ അതൊക്കെ ആക്കി മാറ്റിയിരിക്കുകയാണ് അവരിപ്പോൾ. ഗൈസ്, പിന്നെ നമ്മളെ മണി ട്രീ ഉണ്ടല്ലോ, മണി ട്രീന്റെ ഒക്കെ ലുക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് മുതൽ ഇതായിരിക്കും നമ്മുടെ ഗെയിമിലെ ആ ഒരു ഇനി നമുക്ക് ഇതിൽ നിന്നായിരിക്കും ഗൈസ് നമുക്ക് ഗോൾഡും കാര്യങ്ങളൊക്കെ കിട്ടാൻ പോകുന്നത്. ഇനി നമുക്ക് നോക്കാൻ പോണ Naruto collaboration നമുക്ക് ഫ്രീ ആയി കിട്ടാൻ പോണ റിവാർഡ്സും കാര്യങ്ങളൊക്കെ എന്തെന്നാണ് നോക്കാൻ പോണത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഈ ഒരു പോസ്റ്ററിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും എന്തൊക്കെ റിവാർഡ്സാണ് നമുക്ക് ഫ്രീ ആയി കിട്ടാൻ പോണത്. ആദ്യം നമുക്ക് ഈ ഒരു ഹെയർ ഫ്രീ ആയി കിട്ടുന്നുണ്ട് ഗൈസ്. അതൊരു നറൂട്ടോയുടെ ഒരു ഹെയറും കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രീ ആയി കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ബണ്ടിൽ നമുക്ക് ഫ്രീ ആയി കിട്ടുന്നുണ്ട്. ഒരു മെയിൽ ബണ്ടിൽ നമുക്ക് ഫ്രീ ആയി കിട്ടുന്നില്ല. ഈ ഒരു ബണ്ടിലാണ് നമുക്ക് കിട്ടാൻ പോണത്. അടിപൊളി ബണ്ടിൽ തന്നെയാണ് ഗൈസ്. ഒരു പിന്നെ ഗൈസ്, നമുക്ക് ഈ ഒരു ബാനർ പോലത്തെ ഈ ഒരു സാധനം നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് ആനിമേഷനൊക്കെ ഉള്ള സാധനമാണ്. ഇത് നമുക്ക് ഫ്രീ ആയിരിക്കും കിട്ടുന്നത്. പിന്നെ നമുക്ക് കിട്ടുന്നത് കൊണ്ട് വേറൊരു ഹെയറും കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു ഹെയറും കൂടെ നമുക്ക് ഫ്രീ ആയി കിട്ടുന്നുണ്ട്. ഒരു അടിപൊളി ഹെയർ തന്നെയാണ് ഇത്.
ഈ രണ്ട് ഹെയർ നമുക്ക് ഫ്രീ ആയി കിട്ടുന്നുണ്ട്. പിന്നെ ഒരു ഗ്ലൂ വാളിൻ്റെ സ്കിന്ന് നമുക്ക് ഫ്രീ ആയി കിട്ടുന്നുണ്ട്. അടിപൊളി ഗ്ലൂ വാളിൻ്റെ സ്കിന്ന് തന്നെയാണ് ഗൈസ് ഈ ഒരു സ്കിന്ന് നമുക്ക് ഫ്രീ ആയി കിട്ടുന്നുണ്ട് ഈ ഒരു സ്കിന്ന്. പിന്നെ നമുക്ക് കിട്ടാൻ പോണത് ഈ ഒരു അവതാറാണ്. നറൂട്ടോയുടെ ഒരു അവതാർ നമുക്ക് ഫ്രീ ആയി കിട്ടുന്നുണ്ട്. നറൂട്ടോയെ മാത്രമല്ല വേറെയും ക്യാരക്ടേഴ്സിൻ്റെ ഒരു അവതാറും ബാനറൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതുപോലെ എല്ലാ ക്യാരക്ടേഴ്സിൻ്റെയും ആ ഒരു അവതാരം കിട്ടുന്നുണ്ട്. പിന്നെ നറൂട്ടോയുടെ ഒരു ബാനർ കിട്ടുന്നുണ്ട്. ഈ ഇതൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട് ഫ്രീ ആയിട്ട്. പിന്നെ നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ ലൂട്ട് ബോക്സാണ്. നറൂട്ടോയുടെ ലൂട്ട് ബോക്സ് നമുക്ക് ഫ്രീ ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ രണ്ട് ലൂട്ട് ബോക്സാണ് നമുക്ക് കിട്ടുന്നത്. ഇത് രണ്ടും കണ്ടാൽ ഒരേപോലെ തോന്നുന്നെങ്കിലും പക്ഷേ ഇത് രണ്ടും വേറെ വേറെയാണ് കേസ്. രണ്ടും ഒരേ ലൂട്ട് ബോക്സിൽ രണ്ടും വേറെയാണ്. പിന്നെ നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ ആ ഒരു ഇമോട്ടാണ്. നമുക്ക് നറൂട്ടോ ആ ഒരു കൊളാബറേഷൻ നമുക്ക് ഫ്രീ ആയി കിട്ടുന്ന ഒരു ഇമോട്ടും കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു ഇമോട്ട് എന്ന് നോക്കുകയാണെങ്കിൽ ഇതാണ് കേസ് ആ ഒരു ഇമോട്ട്. ഇങ്ങനത്തെ ഒരു ഇതാണ് നമുക്ക് കിട്ടുന്ന ഇമോട്ട് എന്ന് പറയുന്നത്. ഇമോട്ട് കുഴപ്പമില്ല, ഒരു അടിപൊളി ഇമോട്ട് തന്നെയാണ് കേസ്. ഫ്രീ ആയി കിട്ടുന്നതുകൊണ്ട് തന്നെ ഒരു അടിപൊളി സൂപ്പർ ഇമോട്ട് തന്നെയാണിത്. പിന്നെ നമുക്ക് നറൂട്ടോയുടെ ആ ഒരു മ്യൂസിക്, നമ്മൾ ഗെയിം മ്യൂസിക് കിട്ടുന്നുണ്ട്. ഇതാണ് ഗെയിം മ്യൂസിക്. അപ്പോൾ മ്യൂസിക് നമുക്ക് ഫ്രീ ആയി കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഫ്രീ ആയി കിട്ടുന്ന റിവാർഡ്സ് എന്ന് വെച്ചാൽ. അപ്പോൾ നറൂട്ടോ കൊളാബറേഷനിൽ നമുക്ക് ഫ്രീ ആയി കിട്ടുന്ന റിവാർഡ്സ് ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് നറൂട്ടോ കൊളാബറേഷൻ നമുക്ക് ഫ്രീ ആയി കിട്ടുന്ന റിവാർഡ്സും കാര്യങ്ങളൊക്കെ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യുമ്പോൾ അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. പിന്നെ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ.